Reporter ബ്രേക്കിംഗ് ആ വാർത്തയിലേക്ക് വരികയാണ്. CPIM Kannur ജില്ലാ സമ്മേളനത്തിൽ PP ദിവ്യയെ തല്ലിയും തലോടിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാമായണത്തിലെ വരികൾ ഉദ്ധരിച്ചായിരുന്നു PP ദിവ്യക്കെതിരെ വിമർശനമുയർത്തിയത്. അതേസമയം ദിവ്യയെ പൂർണ്ണമായി തള്ളാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. ദിവ്യ ഒരു ദിവസം കൊണ്ടുണ്ടായ നേതാവല്ലെന്നും ഒരാളെയും അവസാനിപ്പിക്കാനല്ല സംഘടനാ നടപടിയെന്നുമാണ് മുഖ്യമന്ത്രി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞത്. അർജുൻ കല്യാട് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, താൻ താൻ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെയും താൻ താൻ അനുഭവിച്ചിടും, ഈ ഒരു വാക്യമൊക്കെ ദിവ്യയെ വിമർശിക്കാനായി മുഖ്യമന്ത്രി ഉപയോഗിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ? മുഖ്യമന്ത്രി എങ്ങനെയാണ് ദിവ്യയെ വിമർശിച്ചത്?
Roshni, Venki, good morning. Party Kannur ജില്ലാ സമ്മേളനം ഇന്ന് സമാപിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ 54 പ്രതിനിധികൾ നടത്തിയിട്ടുള്ള ചർച്ചയിന്മേലാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. ആ മറുപടി പ്രസംഗത്തിലാണ് PP ദിവ്യക്കെതിരായിട്ടുള്ള വിമർശനവും മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. ആ വിമർശനത്തിലാണ് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത്, അധ്യാത്മരാമായണത്തിലുള്ള വരികളാണ് താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നുള്ള വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയിട്ടുള്ളത്, PP ദിവ്യക്കെതിരായിട്ടുള്ള വിമർശനം നടത്തിയിട്ടുള്ളത്. പക്ഷേ അതേസമയം തന്നെ മുഖ്യമന്ത്രി PP ദിവ്യയെ പൂർണ്ണമായും തള്ളാനോ അല്ലെങ്കിൽ PP ദിവ്യയെ പൂർണ്ണമായും അത്തരത്തിലൊരു വിമർശനം നടത്തി പോകാൻ വേണ്ടി മുഖ്യമന്ത്രി ഉദ്ദേശിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി പറയുന്നത്, ഒരു പാർട്ടി സഖാവ് അല്ലെങ്കിൽ പാർട്ടി കേഡർ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടുണ്ടായൊരു നേതാവല്ല, അത് ദീർഘകാലത്തെ അനുഭവ പരിചയത്തിലൂടെയാണ് ഒരു നേതാവ് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് PP ദിവ്യക്കെതിരായി സ്വീകരിച്ചിട്ടുള്ള സംഘടനാ നടപടി അത് ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചതല്ല, ആ സഖാവിന് ഇനിയും തിരിച്ചു വരാനുള്ള അവസരമുണ്ടാകുമല്ലോ എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതിനു പുറമെ മറ്റ് വിഷയങ്ങൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി വളരെ വിശദമായ രീതിയിലുള്ള മറുപടി നൽകിയിരുന്നു. ഈ 2 മണിക്കൂറോളം സമയമെടുത്താണ് മുഖ്യമന്ത്രി ഈ ചർച്ചയ്ക്ക് മേലുള്ള മറുപടി പൂർത്തിയാക്കിയിട്ടുള്ളത്. ആ 2 മണിക്കൂറിനിടയിൽ പി ജയരാജനെതിരായിട്ടുള്ള വിമർശനവും അതുപോലെ തന്നെ മനു തോമസ് പാർട്ടി നേതാവായിട്ടുള്ള പി ജയരാജനെതിരെ ഉയർത്തിയിട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിൽ പയ്യന്നൂരിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള പ്രതിസന്ധിയും പ്രശ്നങ്ങളുമെല്ലാം തന്നെ ഈ മറുപടിയുടെ ഒക്കെ ഭാഗമായി കടന്നു വന്നിരുന്നു. അതിനു പുറമെ സർക്കാരിന്റെ ഒരുപാട് പ്രതിസന്ധികൾ, കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഉപരോധം, ഈ കാര്യങ്ങളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ മറുപടിയുടെ ഭാഗമായിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം PP ദിവ്യക്കെതിരായി നടത്തിയിട്ടുള്ള ഈ ഒരു അധ്യാത്മ രാമായണത്തിലെ വരികൾ തന്നെയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. പക്ഷെ അതേസമയം തന്നെ PP ദിവ്യയെ വിമർശിക്കുന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പൂർണ്ണമായി PP ദിവ്യയെ തള്ളുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല.
ആ സഖാവിന്, ആ പാർട്ടി കേഡറിന് ഇനിയും സംഘടനയിലേക്ക് തിരിച്ചു വരാനുള്ള അവസരമുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഒരു സഖാവിനെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല സംഘടനാ നടപടി. ദിവ്യയുടെ ഭാഗത്ത് സംഭവിച്ചത് പിഴവാണ്. പക്ഷെങ്കിൽ കൂടിയും ആ തെറ്റ് തിരുത്തി ദിവ്യയ്ക്ക് ഇനിയും പാർട്ടിയിലേക്ക് തിരിച്ചു വരാനുള്ള അവസരമുണ്ട് എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി മറുപടി പ്രസംഗം പൂർത്തിയാക്കിയത്. എന്തായാലും ജില്ലാ സമ്മേളനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 11 മണിക്കാണ് സമ്മേളനം ആരംഭിക്കുക. അതിനു മുമ്പ് തന്നെ ജില്ലാ കമ്മിറ്റി യോഗം ചേരേണ്ടതുണ്ട്. ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് പുതിയ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ ഒരു പാനൽ ഉണ്ടാക്കി അത് സമ്മേളനത്തിൽ അവതരിപ്പിക്കും. അതിനുശേഷം പുതിയ ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കും. ഒരു യുവത്വം ആകെ തന്നെ സമ്മേളനത്തിൽ അല്ലെങ്കിൽ കമ്മിറ്റിയിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് K Anusree, DYFIയുടെ ജില്ലാ സെക്രട്ടറി സരിൻ ശശി, അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീകണ്ഠാപുരം ഏരിയ സെക്രട്ടറി MC Haridasan, അതുപോലെ
അർജുൻ, ഈ മുഖ്യമന്ത്രിയുടെ വിമർശനത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജില്ലാ സമ്മേളനത്തിൽ തന്നെ ഈ ദിവ്യയുടെ പ്രസംഗത്തിലെ ഭാഗം തന്നെയാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യക്ക് കാരണമായതെന്ന വലിയ വിമർശനം തന്നെ സമ്മേളനത്തിലൊക്കെ ഉയരുമ്പോൾ മുഖ്യമന്ത്രി വിമർശിച്ചോ എന്ന് ചോദിച്ചാൽ വിമർശിച്ചു, എന്നാൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്ന തരത്തിൽ സേഫായ ഒരു വിമർശനം അങ്ങനെ വേണമല്ലേ പറയാൻ മുഖ്യമന്ത്രിയുടേത്?
വിമർശനങ്ങളും അതുപോലെ തന്നെ അനുകൂലമായിട്ടുള്ള ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. തലശ്ശേരിയിൽ നിന്ന് വന്ന ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള പ്രതിനിധികൾ ദിവ്യയ്ക്ക് അനുകൂലമായിട്ടുള്ള ചർച്ച നടത്തിയിരുന്നു. എന്നാൽ കണ്ണൂർ ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായി നിന്ന പ്രതിനിധികൾ ദിവ്യക്കെതിരായി രൂക്ഷമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തി. അപ്പൊ അത്തരത്തിൽ എതിർത്തും അനുകൂലിച്ചും ഒക്കെയുള്ള ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകൾക്കൊടുവിൽ ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിലാണ് ADM Naveen ബാബുവിന്റെ മരണത്തിന് കാരണം PP ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ അവസാനത്തെ ഭാഗമാണ് എന്നത് സത്യമാണ് എന്നുള്ള കാര്യം ജില്ലാ സെക്രട്ടറി പ്രതികരണം നടത്തി. പക്ഷെ പിന്നീട് വൈകുന്നേരം ആകുമ്പോഴേക്കും MV Jayarajan അക്കാര്യം തിരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉച്ചയ്ക്ക് ശേഷം നടന്നിട്ടുള്ള മറുപടി പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ ദിവ്യയെ തല്ലിയും തലോടിയും എന്ന രീതിയിൽ തന്നെ പറയാൻ വേണ്ടി കഴിയും. ആദ്യം ഘട്ടം മുതൽ തന്നെ ഇതിന് ഈ PP ദിവ്യ വിഷയത്തിനകത്ത് വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്.
യെസ്,
അത്തരത്തിലുള്ള ഒരു ഇടപെടലായിരുന്നു പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ വിമർശിച്ചോ എന്ന് ചോദിച്ചാൽ വിമർശിച്ചു, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിലുള്ള ഒരു മറുപടി നൽകിയിട്ടുള്ളത്.
അതെ,
അതെ,
എന്തായാലും സമ്മേളനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഷ്നി, വെങ്കി.
യെസ്,
ഓക്കെ, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്. വെങ്കിയിൽ അവസാനം അർജുൻ പറഞ്ഞു നിർത്തിയത് തന്നെയാണ്, മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്ത് സംസാരിക്കും എന്ത് വിശദീകരിക്കും എന്നൊക്കെ അറിയാൻ തുടക്കം മുതലേ ഉള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ, അതായത് ആദ്യം പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം, പിന്നീട് മുഖ്യമന്ത്രി വക വിമർശനം.
ഇപ്പൊ പാർട്ടിക്കകത്ത് മുഖ്യമന്ത്രി അതെ.
ഇത് കൂടാതെ ദിവ്യക്കെതിരായുള്ള നടപടിയിൽ പോലും പാർട്ടി പ്രവർത്തകർ രണ്ട് തട്ടിലാവുന്നൊരു സാഹചര്യവും ഈ ജില്ലാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടു. അപ്പോൾ അതാണ് ഈ CPIM ജില്ലാ സമ്മേളനത്തെ സംബന്ധിച്ച്, PP ദിവ്യയെ സംബന്ധിച്ച് നമ്മൾ കൊണ്ടുവരുന്ന ബ്രേക്കിംഗ് വാർത്ത.